ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel friends. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാല് വാഴയ്ക്ക റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ തേങ്ങാപ്പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ പിടി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ശർക്കര നീര് പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചവ്വരി നമ്മുടെ തിളപ്പിച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. പിന്നെ ഇവിടെ ഉള്ളി താളിച്ച് വെച്ചിട്ടുണ്ട് നെയ്യിൽ. കാഷ്യൂ ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏലക്കാപ്പൊടി. അപ്പോൾ ഇവിടെ ഞാൻ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പാല്. ഈ പാലിലേക്ക് ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന ഈ പിടി അല്ലെങ്കിൽ പാല് വാഴയ്ക്ക. ഈ പാല് വാഴയ്ക്ക എന്ന് പറയുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ് പാല് വാഴയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇത് ഞാൻ ആവിയായിട്ട് വേവിച്ച് വെച്ചേക്കണതാണ്. പിന്നെ ഒരു 5 മിനിറ്റത്തെ വേവും കൂടെ ഉള്ളൂ. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും രാത്രി ഡിന്നറായിട്ടും നല്ല ടേസ്റ്റാണ് ഗെയ്സ്. ചൂടോടുകൂടി നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഒരു ഡെസേർട്ടായിട്ട് ഒരു പുഡിങ്ങായിട്ട് അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഞാനിവിടെ സോക്ക് ചെയ്യാൻ വെച്ചേക്കണ ചവ്വരിൻ്റെ അകത്തേക്ക് ഇടാൻ പോകാ ഗൈസ്. ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഈ ചവ്വരിയും ഈ പാല് വാഴയ്ക്ക അല്ലെങ്കിൽ പിടി ഇതിങ്ങനെ 10 മിനിറ്റ് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. ഓൾറെഡി വേവിച്ച് വെച്ചേക്കണതാണ്. എന്നാൽ തേങ്ങാപ്പാലിലും കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ അകത്ത് കിടന്ന് വേവുമ്പോഴത്തേക്കും. തിളക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇവിടെ ശർക്കര പാനി വെച്ച് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചേർക്കാം.
നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ശർക്കര പാനി കൂടുതൽ ചേർക്കാം. ഇപ്പം അത്യാവശ്യം മധുരമുണ്ട് ഇതിന്. ഫുള്ളിങ്ങനെ കുറുകി വരുമ്പോൾ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഞാൻ തേങ്ങാപ്പാലിൽ ഓൾറെഡി ചെറുതായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടുമ്പോഴാണ് അതിൻ്റെ മധുരം നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എല്ലാം കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ലാസ്റ്റ് ഇവിടെ കാഷ്യൂ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണ ഇടാം. ഉള്ളി നമ്മുടെ നെയ്യിൽ മുരിച്ച് വെച്ചേക്കണതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ച് വെച്ചത്. അപ്പോൾ നമ്മുടെ പാല് വാഴയ്ക്ക റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം ഗൈസ്, ഭയങ്കര ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും രാത്രി ഡിന്നറായിട്ടൊക്കെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ.